മധ്യവേനലവധി ആരംഭിക്കുകയാണെന്നും വാഹനം ഓടിക്കാൻ നൽകി കുട്ടികളോട് സ്നേഹം കാണിക്കരുതെന്നും മോട്ടോർ വാഹന വകുപ്പ് അഭ്യർത്ഥിക്കുന്നു. ഇത്തരത്തിൽ വാഹനമോടിക്കുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ രക്ഷിതാക്കൾക്ക് കനത്ത ശിക്ഷ നേരിടേണ്ടി വരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. 2019-ലെ മോട്ടോർ വാഹന നിയമം സമഗ്രമായി പരിഷ്കരിച്ചപ്പോൾ ലൈസൻസില്ലാതെയുള്ള ഡ്രൈവിങ്ങിന് കനത്ത ശിക്ഷ നൽകാൻ തീരുമാനിച്ചത്. ഇതുപ്രകാരം ജുവനൈൽ ഡ്രൈവിങ്ങിന്റെ ശിക്ഷാവിധികൾ ഇപ്രകാരമാണ്. ലൈസൻസില്ലാതെ വാഹനമോടിച്ചാൽ 10,000 രൂപ പിഴയും രക്ഷിതാവ് അല്ലെങ്കിൽ വാഹനമുടമയ്ക്ക് പരമാവധി 3 വർഷം തടവ് ശിക്ഷയും കൂടാതെ 25,000 രൂപ പിഴ വേറെയും നൽകേണ്ടതായി വരും. കൂടാതെ നിയമലംഘനം നടത്താൻ ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ രജിസ്ട്രേഷൻ 12 മാസത്തേക്ക് റദ്ദ് ചെയ്യപ്പെടുന്നതാണ്. നിയമലംഘനം നടത്തിയ കുട്ടിക്ക് ലേണേഴ്സ് ലൈസൻസ് അർഹത നേടണമെങ്കിൽ 25 വയസ്സ് പൂർത്തിയായിരിക്കേണ്ടതാണ്. കൂടാതെ 2000-ത്തിലെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരവും പ്രായപൂർത്തിയാകാത്ത വ്യക്തിക്ക് ശിക്ഷയ്ക്ക് അർഹത ഉണ്ടായിരിക്കുകയും ചെയ്യും.